കാഴ്ചകൾ കാണാനും മഞ്ഞു പെയ്യുന്നതും മലയോരങ്ങളുടെ ഭംഗി ആസ്വദിക്കാനും നാം സ്വന്തം നാട് വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നതുപോലെ തൊട്ടടുത്ത് അറിയാതെ പോകുന്ന ചില മനോഹര സ്ഥലങ്ങൾ കൂടിയുണ്ട്. അത്തരത്തിലൊന്നാണ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ പുളിമാത്ത് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന kadalukanipara. പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് ആരംഭിച്ച ടൂറിസം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾ തയ്യാറാക്കി അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അടിയന്തരമായി പ്രവൃത്തി ആരംഭിക്കേണ്ടതിന്റെ പ്രാധാന്യം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. മന്ത്രി റിയാസ് ഇത് വളരെ വിശദമായ കാര്യമാണ് എന്നും കേബിൾ ചെയ്യാമെന്നാണ് തോന്നുന്നതെന്നും പറഞ്ഞു. കൂടാതെ പുതിയ നടപടികൾ നമുക്ക് സ്വീകരിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പ്രപ്പോസൽ തയ്യാറാക്കി ഏജൻസിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. കടലുകാണിപ്പാറയുടെ സൗന്ദര്യം എത്ര കണ്ട് ഹൃദയസ്പർശിയാണ് എന്നാണ് ഇപ്പോൾ ലേഖനം വായിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത്. ഒരു യാത്രാപ്രേമി കടലുകാണിപ്പാറയുടെ ദൃശ്യഭംഗിക്കൊപ്പം അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും അത് വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതിന്റെ അനിവാര്യതയെയും പങ്കുവെക്കുന്ന ലേഖനം ഇപ്പോൾ വൈറലാവുകയാണ്. അത് ഇങ്ങനെയാണ്: യാത്ര പോകാൻ തീരുമാനിച്ചാൽ മഴ എനിക്ക് മുന്നേ ആ യാത്രയ്ക്ക് തയ്യാറാകും. മഴയും ഞാനുമായി വർഷങ്ങളായി തുടരുന്ന അനശ്വര ബന്ധം ഈ യാത്രയിലും തുടരുകയാണ്. കുറച്ചു കാലമായി മനസ്സിൽ കടന്നുകൂടിയ സ്ഥലത്തേക്കും ഞാനും എന്റെ ഡോമിയും യാത്ര തിരിച്ചു. കനത്ത മഴയാണ് തലേ ദിവസവും പെയ്തത്. പക്ഷേ രാവിലെ മേഘം നിറഞ്ഞെങ്കിലും മഴ പെയ്തില്ല. പക്ഷേ തുടർച്ചയായ മഴ പെയ്തതുകൊണ്ട് തണുത്ത കാലാവസ്ഥയായിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 33 കിലോമീറ്റർ അകലെയുള്ള കടലുകാണിപ്പാറയിലേക്കാണ് ഇത്തവണത്തെ യാത്ര. ഇപ്പോഴും പല യാത്രാപ്രേമികൾക്കും അജ്ഞാതമാണ് kadalukanipara. അതുകൊണ്ട് പ്രകൃതി ഒളിപ്പിച്ച ആ അജ്ഞാത സുന്ദരിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കൂടിയാണ് യാത്ര. MC റോഡിലൂടെയാണ് യാത്ര. കുഴികൾ അധികമില്ല. എന്നാൽ ക്യാമറകൾ തലങ്ങും വിലങ്ങും ഉള്ളതിനാൽ പതുക്കെയാണ് പോയത്. ഏതാണ്ട് 3/4 മണിക്കൂർ സമയം കൊണ്ട് കാരേറ്റെത്തി. അവിടെ നിന്ന് വലത്തേക്കുള്ള ചെറിയ റോഡിലൂടെ 4 കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ ലക്ഷ്യസ്ഥാനത്തെത്തും. ഗൂഗിൾ മാപ്പ് നോക്കി പോയാലും വഴി തെറ്റില്ല. ചെറിയ ചെറിയ കയറ്റങ്ങൾ ഒരുപാട് കയറി. റോഡിന്റെ വീതി കുറഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ കടലുകാണി എത്തി എന്ന് മനസ്സിലായി. എത്തുമ്പോൾ തന്നെ കോട മൂടിയ കുന്നുകൾ കണ്ണിന് വിരുന്നായി മുന്നിലെത്തും. ആ കാഴ്ച തന്നെ നമ്മുടെ മനസ്സിനെ കുളിർപ്പിക്കും. അതുകണ്ട് എല്ലാം മറന്ന് ഞാൻ നിന്നു. കുറച്ചു സമയം കഴിഞ്ഞാണ് ചുറ്റുപാടും ഞാനും നോക്കിയത്. വ്യൂ പോയിന്റ്, പാർക്കിംഗ്, നടപ്പാത, ഇരിപ്പിടങ്ങൾ, ശൗചാലയം എന്നിവയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് നടന്നാൽ ഭീമാകാരമായ പാറകൾക്കിടയിലൂടെയുള്ള കല്ല് പാകിയ പാത കാണാം. അതിലൂടെ വീണ്ടും മുകളിലേക്ക് നടന്നാൽ കുറച്ചുകൂടി വ്യക്തമായതും സൗന്ദര്യമേറിയതുമായ കാഴ്ചകൾ ലഭിക്കും. പാറയിടുക്കിൽ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്ന തരത്തിൽ ഒരു കാവുമുണ്ട്. കടലുകാണിപ്പാറയിൽ നിന്ന് വർക്കലയിലേക്കും പൊന്മുടിയിലേക്കും തുല്യ ദൂരമാണ്. പാറയുടെ ഏറ്റവും മുകളിലെത്തിയാൽ തെളിഞ്ഞ കാലാവസ്ഥയിൽ വർക്കലയിലെ കടലും പൊന്മുടിയിലെ ഹിൽ ടോപ്പും കാണാനാകും. ആ വിദൂരതയിൽ അല്പനേരം എല്ലാം മറന്ന് ഞാൻ ഇരുന്നു. ഞാൻ സുന്ദര ഭൂമികയിൽ അലിഞ്ഞു ചേർന്നു. എന്നാൽ പരിസര ശുചിത്വം തീരെയില്ലാത്ത അവസ്ഥയിലാണ്. എങ്ങും ചപ്പും ചവറും പ്ലാസ്റ്റിക് കുപ്പികളും കിടപ്പുണ്ട്. പ്രകൃതിയുടെ സൗന്ദര്യം നശിപ്പിക്കുന്നതിലും നമ്മൾ മലയാളികൾ നമ്പർ 1 ആണല്ലോ. എന്തായാലും അതൊക്കെ വൃത്തിയാക്കാനും ഈ മനോഹരമായ സ്ഥലം പ്ലാസ്റ്റിക് മുക്തമാക്കാനും അധികാരികൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന അപേക്ഷയും ഞാൻ എന്ന യാത്രാപ്രേമി മുന്നോട്ട് വെക്കുന്നു.